ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് അടിപൊളിയായിട്ടുള്ള ഒരു പോക്കറ്റ് ഷവർമയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. നോമ്പ് തുറക്കുമ്പോഴും മറ്റ് പാർട്ടികളിലൊക്കെ വെക്കാൻ പറ്റുന്ന, ഇഫ്താറിനൊക്കെ നമ്മൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പോക്കറ്റ് ഷവർമ. എന്നാൽ ശരി, അതെങ്ങനെയാണ് നമുക്ക് വീഡിയോയിലേക്ക് പെട്ടെന്ന് പോയി കണ്ടു നോക്കിയാലോ. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് 2 കപ്പ് മൈദയാണ്. 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1.5 ടീസ്പൂണോളം നമ്മളെ പാൽപ്പൊടിയും 1 ടീസ്പൂണോളം നമ്മൾ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പാൽപ്പൊടിക്ക് പകരം പാല് ചേർത്താലും മതി. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂണോളം നമ്മൾ ഒലിവ് ഓയിലും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒലിവ് ഓയിലും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഒരു 3/4 ടീസ്പൂണോളം നമ്മൾ ഈസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈസ്റ്റും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഒലിവ് ഓയിലും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് കൈ കൊണ്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. കൈ കൊണ്ട് നല്ലതുപോലെ എല്ലാ വശത്തും നമ്മൾ ഈസ്റ്റും പഞ്ചസാരയും അതേപോലെ തന്നെ മിൽക്ക് പൗഡറൊക്കെ എത്തുന്ന രൂപത്തിൽ നല്ലതുപോലെ ഇതേപോലെ മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുത്ത ശേഷം ലൈറ്റ് ചൂടുവെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ ഒരു ലൈറ്റ് ചൂടുവെള്ളം എടുത്തതിന് ശേഷം അതും ഒരു കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ തന്നെ കൈകൊണ്ട് മിക്സാക്കിയിട്ട് കുഴച്ചിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂർ കൊണ്ട് തന്നെ നമ്മളെ മാവ് ആക്റ്റീവായിട്ട് വരും. എന്നാൽ ശരി, നമുക്കിതൊന്ന് നല്ലതുപോലെ തന്നെ കുഴച്ച് അതിൻ്റെ മുകളിൽ കുറച്ച് ഒലിവ് ഓയിലും തടവി കൊടുത്തതിന് ശേഷം ഇതേപോലെയാക്കി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാം.
Be turning day by day. Give me your love and you'll always remember. Give me your love and you'll never surrender. Give me your love, give me your love, give me your love. 'Cause you're blowing up my mind. Give me your love, we no longer denying. Give me your love, we just learn it by trying. Give me your love, give me your love, give me your love.
ഇനി നമ്മൾക്ക് മസാല ഉണ്ടാക്കാം. അതിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന ഒരു ഫ്രൈ പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലതുപോലെ ചൂടായി വരുമ്പം അതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്ത ശേഷം അതിലേക്ക് 1 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് ഇതേപോലെ എണ്ണയിൽ മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം ഞാൻ ഉപ്പും ഇട്ടിട്ട് ഞാൻ നല്ലതുപോലെ വേവിച്ച് പിച്ചിയെടുത്ത ചിക്കൻ ഉണ്ടായിരുന്നു. ആ ചിക്കൻ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ പച്ചനത്തൻ ഇതേപോലെ തന്നെ ഫില്ലിങ് ആക്കാം. അത് പക്ഷേ കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത് നമ്മൾ ഇതേപോലെ ഒന്ന് എണ്ണയിലിട്ട് നല്ലതുപോലെ ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാനൊക്കെ. ഇതേപോലെ തന്നെ നല്ലതുപോലെ തന്നെ നമ്മൾക്കിതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം.
Can do whatever I want if you will be just one more night.
ഇനി നമ്മൾക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ നല്ലതുപോലെ തന്നെ ചിക്കനൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിൻ്റെ നടുവിലേക്കായിട്ട് നമ്മൾക്ക് ഒരു ടീ സ്പൂണോളം സോയാ സോസും അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം നമ്മളെ ടൊമാറ്റോ കച്ചപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ടൊമാറ്റോ കച്ചപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. നല്ലതുപോലെ മിക്സ് ആക്കിയിട്ടൊക്കെ എടുക്കാൻ നോക്കണം. നമ്മൾ ഇതിലേക്ക് പിന്നെ ചേർക്കുന്നത് ഉള്ളിയും അതേപോലെ ക്യാപ്സിക്കവും പിന്നെ തക്കാളിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഫസ്റ്റിൽ തന്നെ ചേർക്കുന്നത് 2 മീഡിയം സൈസ് ഉള്ളിയാണ്. ഉള്ളി അതേപോലെ അരിഞ്ഞെടുത്തതും അതേപോലെ തന്നെ ഇതേപോലെ ഒരു വലിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതി ക്യാപ്സിക്കാണ് ഇതും നമ്മൾക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളിയും ക്യാപ്സിക്കൊക്കെ ചേർത്ത് കൊടുത്ത് അധികം നമുക്ക് ഉടച്ചിട്ട് ഇങ്ങനെ വാട്ടിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഒന്നിങ്ങനെ മിക്സാക്കി കൊടുത്താൽ മതി.
Somebody told me not to hope to find the woman of my kind.
last വേണം നമ്മൾക്ക് തക്കാളി ചേർത്ത് കൊടുക്കാൻ. ഫസ്റ്റിൽ തന്നെ തക്കാളി നമ്മൾ ചേർത്ത് കൊടുക്കുമ്പം അത് നല്ലതുപോലെ ഉടഞ്ഞിട്ട് ഇങ്ങനെ തന്നെ ഒരു വെള്ളം പോലെ ആയിപ്പോവും, loose പോലെ ആയിപ്പോവും.
I don't give a damn talking to a man who's tired of being mine. We don't deserve to live in cages till the last breath of life.
ഇതേപോലെയാണ് വേണ്ടത്. അപ്പോൾ എല്ലാം തന്നെ നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം Last നമ്മൾക്ക് ഇതിലേക്ക് നമുക്ക് തക്കാളിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം.
All I know right now is that she came like thunder in the sky. I'm freaking out every night. Give me your love and you'll always remember. Give me your love and you'll never surrender. Give me your love, give me your love, give me your love. 'Cause you're blowing up my mind.
തക്കാളി ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടൊക്കെ കൊടുത്താൽ മതി. നല്ലതുപോലെ ഉടയാനൊന്നും നിൽക്കണ്ട. ഇതേപോലെ നല്ലതുപോലെ തന്നെ ഇതേപോലെ നല്ലതുപോലെ എല്ലാം തന്നെ മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഞാൻ ഒരു ടീസ്പൂണോളം നമ്മളെ ഒറിഗാനാണ്.
Maybe I seem a little crazy for trying to keep an open mind. But I take the risk of losing myself by trying failing so many times.
ഒറിഗാനോയും ചേർത്ത് കൊടുത്ത് അതും ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സാക്കാം.
We all have piece of life, but it's yours, I want to fly high.
അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണോളം നമ്മളെ ഗരം മസാലപ്പൊടിയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കട്ടിങ്ങിൽ അങ്ങനെ പോയതാണ്.
'Cause anyone with me has all the right to dream away.
എല്ലാം തന്നെ നല്ലതുപോലെ തന്നെ എല്ലാം മിക്സാക്കിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം.
Eternity day by day.
നമ്മളെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നമ്മളെ മാവ് എടുക്കാം. നമ്മളെ മാവൊക്കെ നല്ലതുപോലെ പൊന്തി ഞാൻ ആദ്യം ഒന്ന് രണ്ടാമതും കൂടി ഒന്ന് കുഴച്ചിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെ ഇതായതിന് ശേഷം ഇതേപോലെ കുറച്ച് വലുപ്പത്തിൽ തന്നെ നമുക്കൊരു ഇതാക്കിയിട്ടെടുക്കാം. ബോൾസാക്കിയിട്ട് എടുത്തതിന് ശേഷം കൈകൊണ്ട് നല്ലതുപോലെ എല്ലാം ഒരേപോലെ ആക്കിയതിന് ശേഷം നമ്മൾക്ക് വൈറ്റ് എള്ളാണ് ഇത്. ഈ എള്ളിലേക്ക് നമുക്കിതൊന്ന് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇതേപോലെ തന്നെ രണ്ട് വശവും നല്ലതുപോലെ തന്നെ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. ഇത് ഓപ്ഷനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. പക്ഷേ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കാണാനും നല്ല ഭംഗിയാണ്, പിന്നെ അത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് ഈ എള്ളൊക്കെ കടിക്കുമ്പോൾ ഇടയിലൊക്കെ. പക്ഷേ ഇത് പരത്തുമ്പോഴൊന്ന് ശ്രദ്ധിക്കണം, കനം അധികം കട്ടി കൂടാനും പാടില്ല, അല്ല അതുപോലെ തന്നെ കനം കുറയാനും പാടില്ല. നമ്മളെ ഈ പൂരിനേക്കാളും കുറച്ചൊന്ന് കട്ടിയിലാക്കിയിട്ട് വേണം നമ്മൾ ഈ ഇതെല്ലാം കുബൂസൊക്കെ പരത്തുന്നില്ലേ, ആ കുബൂസിൻ്റെ ഒക്കെ കുറച്ച് അതിനേക്കാൾ കുറച്ച് കനം കുറച്ചിട്ട് നമുക്കിത് അരിഞ്ഞ് ഇത് പരത്തിയെടുക്കാം. പരത്തിയെടുത്തതിന് ശേഷം ഇതേപോലെ തന്നെ നടുവിലേക്ക് കൂടി ഒന്ന് മുറിച്ചിട്ട് നമുക്ക് നാലായിട്ട് തന്നെ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കണം. എല്ലാം തന്നെ ഞാൻ പരത്തിയിട്ടൊക്കെ ഇനി നമുക്ക് ഫ്രൈ ചെയ്യാം. ഞാൻ ആദ്യം ഇട്ട് കൊടുത്തത് ക്യാമറ ഓഫായി പോയിട്ടുണ്ടായിരുന്നു, ഓണാക്കാൻ മറന്നുപോയി. നമ്മളിത് ഇതേപോലെ തന്നെ എല്ലാം തന്നെ നമുക്കിതേപോലെ നല്ലതുപോലെ ഫ്രൈ ആക്കിയിട്ടൊക്കെ നമുക്ക് കോരി വെക്കാം. അടിപൊളിയായിട്ട് തന്നെ നമ്മളെല്ലാം തന്നെ ഞാൻ ഇതേപോലെ എല്ലാം തന്നെ ഞാൻ ഫ്രൈ ആക്കിയിട്ടൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഓരോന്നെടുത്തിട്ട് നമുക്കിത് മസാല ഒന്ന് നിറക്കണം. ഇതിന് വേണ്ടി ഞാൻ ഉണ്ടാക്കിയ മസാലകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ചിക്കൻ മസാല ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ഫ്രഞ്ച് ഫ്രൈസ്, അതേപോലെ കുറച്ച് പിന്നെ മയോണീസ്, ഇത്രയും എല്ലാം തന്നെ റെഡിയാക്കിയിട്ട് നമുക്കിത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോരോ പൂരി എടുത്തിട്ട് നമുക്ക് ബോക്സ് എടുത്തിട്ട് നമുക്കിത് ഇതേപോലെ കട്ട് ചെയ്തിട്ട് നമുക്കിതൊന്ന് നിറക്കാൻ നോക്കാം.
I'm freaking out every night. We don't deserve to live. You came to steal the last breath of life.
ഞാൻ ബ്രെഡ് കട്ടാക്കുന്ന കത്തി കൊണ്ടാണ് ഞാനിത് ഇതാക്കുന്നത്. കുറച്ച് തണുത്തതിന് ശേഷം വേണം നമ്മളിതൊന്ന് ഇതേപോലെ മുറിച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. ഇതേപോലെ തന്നെ കഷ്ണങ്ങളാക്കി ഇതേപോലെ പിന്നെ തുറന്ന് കൊടുത്തതിന് ശേഷം നമുക്കിതാ കുറച്ചധികം തന്നെ മയോണീസ് അതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കണം. മയോണീസ് കുറച്ച് കൂടുതലുണ്ടെങ്കിൽ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. മയോണീസൊക്കെ മൊത്തം തന്നെ നല്ലതുപോലെ തന്നെ എല്ലാ വശവും നല്ലതുപോലെ ആക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്കായിട്ട് നമുക്ക് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും കൂടി നമുക്കിതും കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരമായിട്ട് ഉരുളക്കിഴങ്ങ് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ആക്കിയതിന് ശേഷം ഫ്രൈ ആക്കിയിട്ട് നമുക്ക് മസാലയിൽ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഉള്ളിലേക്കായിട്ട് കുറച്ചധികം തന്നെ നല്ലതുപോലെ തന്നെ മസാല നിറച്ച് കൊടുക്കണം. മസാല നല്ലതുപോലെ തന്നെ നിറച്ച് കൊടുക്കാൻ നോക്കണം. തിന്നുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇതൊക്കെ ഫുള്ളിൽ ഫില്ല് ചെയ്യുമ്പോൾ നമ്മളിതെല്ലാം ഒന്ന് നല്ലതുപോലെ തന്നെ നിറച്ച് കൊടുത്താലേ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്കെല്ലാം തന്നെ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് വെക്കാം. ഞാനെല്ലാം തന്നെ ഒരേപോലെ നിറച്ചിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. എൻ്റെ ഇന്ന് നമുക്ക് നോമ്പ് തുറക്കുമ്പോഴും മറ്റ് എല്ലാത്തിനും പറ്റിയ ഒരു എന്താ പറയുക പോക്കറ്റ് ഷവർമയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം. എന്നാൽ ശരി, വീണ്ടും നല്ലൊരു വീഡിയോ വരുന്നത് വരെ അസ്സലാമു അലൈക്കും. Thank you.